ഹൈ ടെക് കൂടുകളിൽ വളർത്തുന്ന കോഴികളെ ഇപ്പോൾ ആളുകൾ സാധാരണയായിട്ട് കൂടിൻ്റെ അടിയിൽ, ഹൈടെക് കൂടിൻ്റെ അടിയിൽ കുഴി എടുത്തിട്ടിട്ട് ഒരു നാലടി താഴ്ചയിൽ കുഴി എടുത്തിട്ടിട്ട് അങ്ങനെ അതിൻ്റെ കാഷ്ടം വീഴത്തക്ക രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഉം. അതെ,
ആ അതിനെപ്പറ്റി എന്താണ് ബായിക്ക് പറയാനുള്ളത്?
അത് പറ അതെന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഒന്ന് നോക്കിയാൽ നല്ലത്. നമുക്ക് വേറെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഓക്കെ. ആ
പറയാൻ കാരണം ഈ
ആ ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഒലീവിയ ഫാമിലാണ്. നമുക്ക് ഈ ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഒന്ന് കണ്ട് മനസ്സിലാക്കാം. ഇവിടെ എങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നതെന്നും അതുപോലെ ഈ കോഴിയുടെ പരിപാലന രീതിയെ പറ്റിയൊക്കെ ഇവിടുത്തെ ചേട്ടന് ലൗസൺ ആൽബർട്ട് എന്ന ചേട്ടന് നമ്മൾക്കടുത്ത് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ, ഇതിനെ എങ്ങനെയാണ് വളർത്തേണ്ടത്, അതുപോലെ ഇതിനെ കുഴിയെടുത്ത് ചില ആളുകൾ ഹൈടെക് ഫാമിനകത്ത് കുഴി എടുത്തിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ കൂട് വെച്ച് കോഴിയെ വളർത്തും. അപ്പോൾ അതിൻ്റെ അതിൻ പാളിച്ചകൾ എന്തൊക്കെയാണ്, അതിൻ്റെ നേട്ടങ്ങൾ മെച്ചങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ചേട്ടനെടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം.
കോഴിയുടെ കാഷ്ടം അടിയിൽ കെട്ടി നിന്നിട്ട് ആ സ്മെല്ല് ഒരു അതിൽ നിന്ന് ഒരു അമോണിയ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം, ഉം,
കാരണം ഇത് ആ കാഷ്ടം ജീർണിച്ചു പോകാനായിട്ട് ഒരു മാസം വരെ സമയമെടുക്കും.
ഉം,
അപ്പൊ ആ സമയത്തിനകത്ത് വെച്ചിട്ടുള്ള ഇതിനകത്തുള്ള അമോണിയ ഈ കോഴിയെ ശ്വസിച്ചുകൊണ്ടിരിക്കും.
ഉം,
അപ്പൊ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ,
പിന്നെ മാത്രമല്ല, ആ വെള്ളം സൈഡിൽ പിടിച്ചു പോയാൽ പോലും ആ കൂടിനകം നമുക്ക് എപ്പോഴും ഒരു ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല.
ഉം, ഉം, ആ,
പിന്നെ നമുക്ക് ഈ എം സൊല്യൂഷൻ അതൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ളത് അതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഉം,
നമുക്ക് എപ്പോഴും കോഴിക്ക് അസുഖം വരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം.
അപ്പൊ അതുകൊണ്ട് അസുഖം വീണ്ടും വീണ്ടും വരാനുള്ള ചാൻസ് ഇത് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
Okay okay. ഈ ഇങ്ങനെ ചെയ്യുന്ന ഫാമുകാർ പറയുന്നത്, അതായത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ പറയുന്നത്, ഇതിനകത്ത് എന്തോ ഒരു ചെറിയ ഈച്ച വരുന്നുണ്ട്.
ആ ഉം.
ആ ഈച്ച വന്നിട്ട് ഇതിനകത്ത് വന്ന് കയറി കഴിഞ്ഞാലത്
അത് അതായത് ഈച്ച ഈച്ചല്ല, അതായത് നമ്മൾ നമ്മളിപ്പോ നോർമലി നമ്മളെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഇട്ട് ക്ലീൻ ചെയ്യുന്നത് തന്നെയാണ് മറ്റേ നമ്മുടെ സോൾജിയർ ഫ്ലൈ.
ആ ഓക്കെ
അപ്പൊ സോൾജിയർ ഫ്ലൈയുടെ അതിന്റെ പുഴുവാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല.
ആ
പക്ഷെ അങ്ങ് അത് കണ്ടിന്യൂസ് ഉപയോഗിച്ചാൽ പോലും ഇത് ജീർണിച്ച് പോകാനൊരു സമയമെടുക്കും. അപ്പൊ ആ സമയം മതി.
ഉം, ഉം, ഉം.
അത് ആ അമോണിയയുടെ അംശം എന്തായാലും ആ ഷെഡിൽ നോർമൽ ഒരു ഷെഡിനെക്കാളിലും അമോണിയയുടെ അംശം മറ്റേ ഷെഡിൽ കൂടുതലായിരിക്കും എന്തായാലും.
ഓക്കെ
അല്ലെങ്കിൽ ചെയ്യാം പ്രോപ്പറായിട്ട് ഒരു ആറടിക്ക് മേളിൽ ഹൈറ്റ് കൊടുത്ത്.
ആ ആ ഉം, ഓക്കെ
നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഫാമുകൾ കണ്ടിട്ടുണ്ട്, ഹൈടെക് ഫാം. അതെന്ന് പറഞ്ഞാൽ നമ്മളെ വീടിന്റെ ഏകദേശം ഒരു വീടിന്റെ ഒരു നിലയുടെ മുകളിൽ ആണ് കൂട് തന്നെ വരുന്നത്.
ഉം.
കാഷ്ടം പോകുന്നത് ഏകദേശം പത്ത് അടിക്ക് മേളിൽ താഴെ താഴെയാണ്.
താഴെയായിട്ടാണ്. ഓക്കെ.
എന്നിട്ട് അതിൽ ഈ പുഴുവിന്റെ സെറ്റപ്പ് അങ്ങനെ ചെയ്ത് ചെയ്യുന്നുണ്ട്
അപ്പോൾ ഈ അമോണിയയുടെ സ്മെല്ലിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. കാരണം അമോണിയ അംശം ഉണ്ടെങ്കിൽ അവർ മേളിലോട്ട് വലുതായിട്ടുണ്ടാവില്ല. പിന്നെ പ്രോപ്പറായിട്ട് അവർ നാല് സൈഡ് എയർ വെന്റിലേഷൻ ഒക്കെ കൊടുത്താ ചെയ്യുന്നത്.
ആ ഓ, അത് ശരി.
നമ്മൾ ഇവിടെ സാധാരണ ഇവർ പറയുന്ന ചെറിയ രീതിയിൽ ചെയ്യുന്നത് ഒരു ഒരു സെന്റോ രണ്ട് സെന്റോ ഉള്ള സ്ഥലമായിരിക്കും.
ഉം,
അപ്പൊ അതിൽ പ്രോപ്പറായിട്ട് എയർ വെന്റിലേഷൻ കിട്ടില്ല.
ഉം,
ഈ ഈ പറഞ്ഞ രീതിയിൽ ചേട്ടൻ പറഞ്ഞ രീതിയിൽ ചെയ്യാം. അങ്ങനെ ചെയ്യണമെങ്കിൽ നല്ല എയർ സർക്കുലേഷൻ ഉള്ള കൂട്ടിൽ ചെയ്താൽ നമുക്ക് ഒരു പരിധിവരെ വിജയിക്കും.
ഓക്കെ. ഉം,
പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് ശതമാനം അത് ബെറ്റർ അല്ല അല്ല പക്ഷെ ഈ തമിഴ്നാട്ടിൽ ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ അത് പക്കയാണ്,
ഉം. അല്ല. ഓക്കെ ഓക്കെ. അപ്പം ആ തമിഴ്നാട്ടിലെ കാലാവസ്ഥ നമ്മുടെ കാലാവസ്ഥ തമ്മിലും വ്യത്യാസമുണ്ട്. നമ്മുടെ കാലാവസ്ഥ എപ്പോഴും ഈർപ്പമുള്ളതും മഴയുള്ളതുമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്.
വ്യത്യാസമുണ്ട്. പിന്നെ അതെ, നമുക്ക് നമുക്കിവിടെ എപ്പോഴും തറ ഈർപ്പമായിരിക്കും.
ഈർപ്പം പിടിക്കും. അതെ
അവിടെ അങ്ങനെ എപ്പോഴും ഇല്ല, വെയിലുള്ള സമയം കുറച്ച് സമയം മാറി നിൽക്കുന്നാൽ പോലും ഇവിടെ കൂടുതൽ ഈർപ്പമാണ്.
അതെ.
പക്ഷെ തമിഴ്നാട് അങ്ങനെയല്ല, ആൾമോസ്റ്റ് എപ്പോഴും ഡ്രൈ ആണ്.
ഉം, ഉം.
ലാൻഡ്.
ഇങ്ങനെ കുഴി എടുത്തിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലും പുഴുക്കളുണ്ടാകുന്നതായിട്ടും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതിന് അതിന് ആ പുഴു ഇതാണ് സോൾജിയർ ഫ്ലൈ ഫ്ലൈയുടെ പുഴുക്കളാണ്. ആ പുഴുക്കൾ നമുക്ക് വീണ്ടും ഇവർക്ക് ഇവർക്ക് ആ ലാർവ നമുക്ക് ഇവർക്ക് തിന്നാൻ കൊടുക്കാം.
ഉം. ഉം.
പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്, അതൊക്കെ നല്ലത് തന്നെയാണ്.
ഓക്കെ.
പക്ഷെ അത് ചെയ്യുമ്പോൾ ആ രീതിയിൽ ചെയ്താൽ കാര്യമുണ്ട്.
ഉം.
അല്ലാതെ പ്രോപ്പറായിട്ട്
കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഇത് പറ്റിയതല്ല അല്ലേ? കുഴിയെടുത്ത്
കേരളത്തെ പല സ്ഥിതിക്ക് അത് അത്ര ബെറ്റർ അല്ല.
അല്ല.
അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ആ കാഷ്ടം നമ്മൾ വേറെ അവിടെ നിന്ന് വാരി മാറ്റി വേറെ കൂടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ സെപ്പറേറ്റ് ഒരു കുഴി എടുത്ത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.
ഉം. ആ, അത് ഇങ്ങനെ ഈ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ പറയുന്നത് ഒരു വർഷത്തിന് ശേഷം അത് കോരിയാ മതി എന്നാ പറയുന്നത്.
അല്ല, നമ്മൾ അവരെ അതാ അല്ല അത് നമ്മൾ അവരെ വിമർശിക്കുന്നതൊന്നുമല്ല.
അപ്പോഴത്തേക്കെല്ലാം പൊടിഞ്ഞു പോകുന്നതാണ് പറയുന്നത്. അല്ല, വിമർശിക്കുന്നതല്ല, ഇങ്ങനെ അവര് പറയുന്ന അഭിപ്രായങ്ങളെ പറ്റി നമ്മള്.
അല്ല, അതെ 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 അവരെ വിമർശിക്കുന്ന അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത് അവർ പറയുന്നത് ശരിയാണ്, ഒരു വർഷത്തിന് അവർക്ക് അത് ജീർണിക്കും.
ഉം.
പക്ഷെ ഈ പുഴു കറക്റ്റ് വർക്ക് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പളിച്ച് വന്നാൽ അത് മൊത്തം, കാരണം നമ്മൾ ഇതിന് സ്മെല്ലുണ്ടാവാതിരിക്കാൻ ഏതെങ്കിലും കെമിക്കൽ ഉപയോഗിക്കണമെങ്കിൽ പുഴുവിനെ ബാധിക്കും.
ഉം. ഉം. ശരി ശരി.
പിന്നെ നമ്മളെ വീട്ടിന് അതിൻ്റെ അകത്ത് നല്ല ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ബാധിക്കും.
ഉം.
അപ്പൊ പല കാര്യങ്ങളും അതിനെ ബാധിക്കുന്നുണ്ട്.
അതെ.
അപ്പം നമ്മൾ കോഴിക്ക് പരിചരണം കൊടുക്കുന്നതിനൊപ്പം തന്നെ ആ പുഴുക്കൾക്കും പരിചരണം കൊടുക്കണം കൊടുക്കണം.
ഉം. കൊടുക്കണം. ഉം. ഓക്കെ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ, എൻ്റെ പേര് ലൗസൺ ആൽബർട്ട് എന്നാണ്.
ആ.
ഫാം ഒലീവിയ ഫാം എന്ന ഫാമിൻ്റെ പേര്.
ഓക്കെ.
നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മേളിലായി ഇപ്പം ഇപ്പോൾ ഈ ഫീൽഡിൽ തന്നെയാണ്.
ആ. ഓക്കെ.
ഞാൻ നേരത്തെ വേറെ ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു.
ഉം.
ഗവൺമെൻറ് ജോലി കോൺട്രാക്ട് ബേസിലായി പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
ഇപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഫുള്ളിപ്പം ഇത് തന്നെ പരിപാടി
ഞാനും യൂട്യൂബിൽ ചേട്ടൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇവിടെ വരുന്നത്.
ഇങ്ങോട്ട് വന്നത്. ഓക്കെ, ശരി ശരി ശരി.
അതെ.
അപ്പോൾ ഇപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയിലാണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം.
വലിയ ഓർഡറുകളാണ് ഡയറക്റ്റ് കൊണ്ടു കൊടുക്കാറുണ്ട്. ചെറിയ ചെറിയ ഓർഡറുകൾ നമുക്ക് കൂടുതലും പെറ്റ്സിൻ്റെ വണ്ടിയിലൊക്കെ അയക്കാനേ പറ്റുന്നുള്ളൂ.
ഓക്കെ.
നമ്മളിപ്പോൾ അതും കൂടെ മാറ്റിയെടുക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ വിജയിക്കാൻ ഇത്തിരി പാടാണ് ചെറിയ ഓർഡറുകൾ ഡയറക്റ്റ്. കാരണം ചെറിയ ഓർഡറുകൾ ആൾക്കാർ കൂടുതലും വിളിച്ചിട്ട് ഹോം ഡെലിവറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ ബാക്കി അല്ലാതെ വലിയ ഓർഡറുകളെല്ലാം നമ്മൾ ഡയറക്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ശരി ശരി.